നമ്മൾ ഒരു മുസ്ലിമായതിൽ ആത്മാർത്ഥമായി അഭിമാനം കൊള്ളുന്നവരാണ്. നമ്മുടെ നമ്മുടെ ദീനിന്റെ ഒരു സൗന്ദര്യം തന്നെ അതിന്റെ സൽസ്വഭാവങ്ങളിലാണ്. ആ സൽസ്വഭാവങ്ങളിലെ കാര്യങ്ങളെല്ലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും മുമ്പ് കഴിഞ്ഞു പോയ പ്രവാചകന്മാരുടെ എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ കുറിച്ച് പരിചയപ്പെടുത്തുന്ന വിഷയങ്ങൾ മുഴുവനും അവരുടെ സൽഗുണങ്ങൾ വിശദീകരിക്കുന്നത് ഒരുപാട് കാണാൻ സാധിക്കും. അതിലെ പ്രധാനമാണ് അവരുടെ സൽസ്വഭാവങ്ങൾ. ആ തെർബിയത്ത് അനുസരിച്ചു കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ അനുയായികളായ സ്വഹാബികളെ വളർത്തിക്കൊണ്ടുവന്നതും ആ വളർത്തിക്കൊണ്ടുവന്നതിലെ സ്വഭാവ ഗുണങ്ങളിലെ ഏറ്റവും പ്രധാനമായ ഒരു ഗുണമായിരുന്നു അവർ അഭിമാനമുള്ളവരായിരുന്നു. സുപ്രധാനമായ അഭിമാനം, ആ അഭിമാനബോധം അവർ മനസ്സിൽ ഉൾക്കൊണ്ടിരുന്നു. ഇപ്പൊ ഈ അഭിമാനത്തെ കുറിച്ച് എന്തുകൊണ്ട് സംസാരിക്കുന്നു ചോദിച്ചു കഴിഞ്ഞാൽ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലേക്ക് വന്ന സമയത്ത് സാഹചര്യത്തിൽ അവിടെ ഉണ്ടായിരുന്ന മദീനത്തെ കുറിച്ച് മുനാഫിഖീങ്ങളായ ആളുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നു വന്നപ്പോൾ അവിടെയുള്ള അവിടെയുള്ള ആളുകൾ പ്രചരിപ്പിച്ചിരുന്ന ഒരു വാർത്തയായിരുന്നു, യഖൂലൂന ലൈൻ റജഅനാ ഇലൽ മദീനത്തിൽ യുഖ്രിജന്നൽ അഅസു മിൻഹൽ അദൽ. വരത്തന്മാരാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ആളുകളും. യഥാർത്ഥത്തിൽ അവർക്ക് ഇസ്സത്തില്ലാത്തവരാണ്, അഭിമാനമില്ലാത്തവരാണ്, പ്രതാപമില്ലാത്തവരാണ്. മദീനക്കാരായിട്ടുള്ള ഞങ്ങൾ മാത്രമാണ് ഏറ്റവും അഭിമാനികൾ, ഞങ്ങൾ മാത്രമാണ് വലിയ ആളുകൾ, ബാക്കിയുള്ളവരൊക്കെ നിന്യന്മാരാണ്, വരത്തന്മാരാണെന്നുള്ള പ്രയോഗവുമായിട്ട് മദീനയിൽ വർത്തമാനങ്ങൾ പറയുന്ന സമയത്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ മുനാഫിഖൂനിലെ ആയത്തിറക്കുന്നത്, വലില്ലാഹിൽ ഇസ്സത്തു വലി റസൂലിഹി വലിൽ മുഅ്മിനീൻ. എന്നാൽ ഇസ്സത്തുള്ളത്, പ്രതാപമുള്ളത് അള്ളാഹുവിനും അവന്റെ റസൂലിനും മുഅ്മിനീങ്ങൾക്ക് വിശ്വാസികൾക്കുമാണ്. വലാകിന്നൽ മുനാഫിഖീന ലാ യഅലമൂൻ. ഈ വിവരം മുനാഫിഖീങ്ങൾക്ക് അറിയില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിവരിക്കുന്നു. അപ്പോ ഇവിടെ ഒരാൾക്ക് ഇസ്സത്ത് ഉണ്ടാവുക, അഭിമാനം ഉണ്ടാവുക, പ്രതാപം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ഒന്നാമത് ആ മനുഷ്യൻ മുഅ്മിനാവുക എന്നതാ. ഒരാൾ മുഅ്മിനാണെങ്കിൽ സ്വാഭാവികമായൊരു മനുഷ്യൻ അന്തസ് കൊണ്ടും അഭിമാനം കൊണ്ടും ഉയരുന്നു. കാരണം അവൻ ആഗ്രഹിക്കുന്നതും അവൻ ജീവിക്കുന്നതും മൻ കാന യുരിദുൽ ഇസ്സത ഫലില്ലാഹിൽ ഇസ്സത്തു ജമീഅ. ആരെങ്കിലും പ്രതാപം ഉദ്ദേശിക്കുന്നുവെങ്കിൽ പ്രതാപം മുഴുവനും ഉള്ളത് അള്ളാഹുവിൽ നിന്നാണ്. അപ്പൊ ഒരു മനുഷ്യൻ മുസ്ലിമായി കഴിഞ്ഞാൽ അവൻ എപ്പോഴും അഭിമാനമുള്ളവനായി തീരുന്നു, അന്തസ്സുള്ളവനായി മാറുന്നു. അപ്പൊ ഈ അന്തസ്സില്ലാത്തൊരവസ്ഥ എങ്ങനെയാണ് ജീവിതത്തിൽ തോന്നുക?
ഇസ്ലാമിന്റെ ചിട്ടവട്ടങ്ങളോ ഇസ്ലാമിന്റെ നിയമങ്ങളോ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ഒരു പ്രയാസം, ജീവിതത്തിൽ കൊണ്ടുവരാൻ ഒരു ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് എല്ലായ്പ്പോഴും മുസ്ലിമാണെന്ന് പറഞ്ഞാൽ, മുഅ്മിനായി ജീവിക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും. അതിൽ സ്വന്തം ഒരു അഭിമാനബോധമൊന്നും തോന്നൂല. ഞാനൊരു മുഅ്മിനാണ്, ഞാനൊരു മുസ്ലിമാണെന്ന് പറയുമ്പോൾ സ്വാഭാവികമായും മനസ്സിലുണ്ടാകുന്ന ഒരു ആശ്വാസം അത് പലർക്കും ഇല്ല എങ്കിൽ അവന്റെ ദീനിയായ വിഷയങ്ങളിൽ പലതും ഫ്ലോപ്പാണ്. അത് കൃത്യമായി പാലിക്കാൻ പലർക്കും മടിയാണ്. എന്നാൽ ദീനിയായ വിഷയങ്ങൾ കൃത്യമായി പാലിക്കുന്ന ആളുകൾക്ക് സ്വാഭാവികമായിട്ടും അവൻ അന്തസ്സുള്ളവനായി മാറുന്നു, അവൻ അഭിമാനമുള്ളവനായി മാറുന്നു എന്നത്. അപ്പൊ ഒന്നാമത് മുഅ്മിനാണോ അവൻ അന്തസ്സുള്ളവനാണ്. അവന്റെ കയ്യിൽ ധനമില്ലെങ്കിലും അവന്റെ കയ്യിൽ തറവാടിത്തമില്ലെങ്കിലും അവന്റെ കയ്യിൽ വംശശക്തിയില്ലെങ്കിലും ഒരു ശക്തിയില്ലെങ്കിലും അവൻക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ വല്ലാത്ത പരിഗണനയുണ്ട്. അവൻ അഭിമാനിയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ട് പരിശുദ്ധ ആയത്തുമായി ബന്ധപ്പെട്ട് ഒരുപാട് സൂറത്ത് ഫാത്തിഹ ആയത്തൊക്കെ നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. ഒരു ചെറിയ സംഭവം കൂടി ചേർത്ത് വെക്കാം. ഇപ്പൊ പലരും പലതിനോടും അഭിമാനം കൊള്ളുന്നവരാ. പലരാൽ പല കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് അഭിമാനം അല്ലെങ്കിൽ അവരെന്നെ പുകഴ്ത്തണം എന്ന് ആഗ്രഹിക്കുന്നവരാ. ഇപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് മഹാനായിട്ടുള്ള ഹക്കീം ബിൻ ഹിസാം ഒരു സമ്മാനം നൽകുന്നു പ്രവാചകന്. പ്രവാചകന് ഒരു സമ്മാനം, ഒരു പുതപ്പ് നൽകുന്നു. ഒരു പ്രത്യേക പ്രത്യേകമായ രാജാക്കന്മാർ മാത്രം ധരിക്കുന്ന ഒരു പുതപ്പ്. അപ്പൊ ആ പുതപ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉസാമ റളിയല്ലാഹുവിന് കൊടുക്കും. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉസാമ റളിയല്ലാഹുവിന് കൊടുത്തു. ഉസാമ റളിയല്ലാഹുവിനു ആ വസ്ത്രമിട്ട് പുറത്തിറങ്ങിയ സമയത്ത് ഉസാമ റളിയല്ലാഹുവിനെ ഹക്കീം ബിൻ ഹിസാം കണ്ടുമുട്ടുന്നു. അപ്പോ ഹക്കീം ബിൻ ഹിസാം ഉസാമ റളിയല്ലാഹുവിനോട് ചോദിക്കുന്നുണ്ട്, യാ ഉസാമ അൻത തൽബസു ഹുല്ലത ദിയസൻ, ദിയസനിലെ രാജാക്കന്മാർ മാത്രം ധരിക്കുന്ന ഒരു വസ്ത്രം ഉസാമ താങ്കൾ ധരിക്കുകയാണോ? ആ ചോദ്യത്തിന് വലിയൊരു പ്രസക്തിയുണ്ട്. കാരണം ഉസാമ റളിയല്ലാഹു എന്നുള്ളത് സെയ്ദ് ബിൻ ഹാരിസയുടെ മകനാണ്. അപ്പൊ അടിമയായിരുന്നു സെയ്ദ് ബിൻ ഹാരിസ. അപ്പൊ ഒരു അടിമയായ മകൻ, ഒരു ഉപ്പയുടെ മകൻ, താങ്കൾ ഒരു അടിമയായ താങ്കൾ രാജാക്കന്മാർ മാത്രം ധരിക്കുന്ന ഒരു വസ്ത്രം ധരിക്കുകയാണോ? ഇതാണ് ഹക്കീം ഇസാമിന്റെ ചോദ്യം. മഹാനായ ഉസാമ റളിയല്ലാഹു അൻഹു വളരെ ചെറുപ്പമാണ് അദ്ദേഹത്തിന്റെ പ്രായം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താവുന്ന സമയത്ത് തന്നെ പതിനെട്ട് വയസ്സാണ് അദ്ദേഹത്തിനുള്ളത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്താവുന്ന സമയത്ത് ഒരു സ്ഥലത്തേക്ക് ഏർ നീക്കം നടത്തുമ്പോൾ, സൈന്യം നീക്കം നടത്തുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നേതാവായി മാറ്റുന്നത് ഇതേ ചെറുപ്പക്കാരനായിട്ടുള്ള ഉസാമ റളിയല്ലാഹു അൻഹുവിനെയാണ്. അപ്പൊ ഉസാമ റളിയല്ലാഹു അൻഹുവിന്റെ മറുപടി ഇതാണ്, നഅം, ഞാൻ ദിയസനിലെ രാജാക്കന്മാർ മാത്രം നൽകുന്ന ധരിക്കുന്ന വസ്ത്രം ധരിക്കുകയാണോ? അത് ഞാൻ ധരിക്കുകയാണ്. ലാന ഖൈറും മിൻ ദിയസൻ, ഞാൻ ആ ദിയസനിലെ രാജാവിനേക്കാൾ ഉത്തമനാണ്. ചേർത്തു വെക്കുന്നു, വലി അബീ ഖൈറും മിൻ അബീഹി, ആ രാജാവിന്റെ വാപ്പയേക്കാൾ ഉത്തമനാണ് എൻ്റെ വാപ്പ. ഖുർആനിൽ പേരെടുത്ത് പറഞ്ഞ ഒരു പിതാവിന്റെ ഒരു പേരെടുത്ത് പറഞ്ഞ മനുഷ്യനാണ് എൻ്റെ പിതാവ് എന്ന അഭിമാനം കൊള്ളുന്നു ഉസാമ റളിയല്ലാഹു അൻഹു. അപ്പൊ നമുക്ക് ഈ ഒരൊറ്റ വാചക ചരിത്രം വിശദീകരിക്കുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംഭവം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ട് കൊടുത്ത ഈ ഒരു വസ്ത്രവുമായി ബന്ധപ്പെട്ട വിഷയം ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അടിമയായി ജനിച്ച ഉസാമ റളിയല്ലാഹു അൻഹു അദ്ദേഹം തിരിച്ചറിഞ്ഞ സത്യം, ഞാൻ ഇസ്ലാം സ്വീകരിച്ചിരിക്കുന്നു, സ്വാഭാവികമായി ഞാൻ ഇസ്ലാം സ്വീകരിക്കുന്നതോടുകൂടി എനിക്ക് ഇസ്സത്ത് വരുന്നു, ഞാൻ ഖൈറിലേക്ക് എത്തുന്നു. പിന്നെ ഏത് രാജാവായാലും പിന്നെ ഏത് ആളുകളായാലും ശരി, പിന്നീട് എനിക്ക് കിട്ടുന്ന സ്ഥാനം അത് വലുതാണ്. അതല്ല നമസ്കരിക്കുമ്പോൾ ജമാഅത്തിന്റെ വിഷയം തന്നെ പരിശോധിച്ച് കഴിഞ്ഞാൽ രാജാക്കന്മാരും പണിക്കാരും എല്ലാവരും ഒരേ സൊഫിൽ ഒരുമിച്ച് നിൽക്കുന്ന സുന്ദരമായ വശം ദീനുൽ ഇസ്ലാമിലല്ലാതെ മറ്റൊന്നിലും നമുക്ക് കാണാൻ സാധിക്കൂല. പല ദറജയിലുള്ള ആളുകൾ, പല കാറ്റഗറിയിലുള്ള ആളുകൾ, വിദ്യാഭ്യാസം കൊണ്ട് നമ്മളെക്കാൾ ഉയർന്ന ആളുകൾ, വിദ്യാഭ്യാസം കൊണ്ട് നമ്മളെക്കാൾ താഴ്ന്ന ആളുകൾ, സ്ഥാനമാനങ്ങൾ കൊണ്ട് ഉയർന്ന ആളുകൾ, താഴ്ന്ന ആളുകൾ, ഇവരെല്ലാവരും ഒരുമിച്ച് ഇങ്ങനെ കാല് മടമ്പുകൾ ചേർത്ത് വെച്ച്, കാലുകൾ ചേർത്ത് വെച്ച്, ഒപ്പം തോളുകൾ ചേർത്ത് വെച്ച് നമസ്കരിക്കുന്ന സുന്ദരമായ വശം അത് ദീനുൽ ഇസ്ലാമിനെ കൊണ്ടുവരാൻ സാധിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ കിട്ടുന്ന മർമ്മപ്രധാനമായ ഒരു ചിന്ത, ഒരു മനുഷ്യൻ മുഅ്മിനാവുന്നതോടുകൂടി അവൻ സ്വാഭാവികമായി അഭിമാനിയായി മാറുന്നു, പ്രതാപിയായി മാറുന്നു, തൻ്റേടിയായി മാറുന്നു. ആരെങ്കിലും തൻ്റെ ഇടവും അല്ലെങ്കിൽ അഭിമാനവും മറ്റുള്ള ആളുകളിൽ നിന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ അതൊരിക്കലും ലഭിക്കുകയില്ല എന്ന, കാരണം അത് പ്രതാപം യശസ്സും ലഭിക്കണത് അള്ളാഹുവിൽ നിന്ന് മാത്രമാണ്. അപ്പൊ അത് നമ്മൾ ആഗ്രഹിക്കുക, സ്വാഭാവികമായി മുഅ്മിനായതിൽ സന്തോഷമുണ്ടാവുക, മനസ്സിൽ സമാധാനം ഉൾക്കൊള്ളുക, എനിക്ക് ഈ ഒരു ഭാഗ്യം ലഭിച്ചല്ലോ എന്ന ചിന്തയാണ് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമുക്ക് ഉണ്ടാവേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെ മുഅ്മിനാക്കിയല്ലോ, അതിൽ അൽഹംദുലില്ലാഹ് പറയുക, അതിനെ സ്തുതിക്കുക, അതായിട്ട് മുന്നോട്ട് പോവുക. ദീനിന്റെ ചിട്ടവട്ടങ്ങൾ കൃത്യമായി പാലിക്കുകയാണെങ്കിൽ ഒരു മനുഷ്യൻ സ്വാഭാവികമായും അഭിമാനമുള്ളവനായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള അഭിമാനികളുടെ കൂട്ടത്തിൽ നമ്മ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.